വിശ്വപ്രസിദ്ധമായഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. ആനയുടമസ്ഥരും ആഘോഷ കമ്മിറ്റികളും തമ്മിൽ പരസ്പര വിശ്വാസവും സഹകരണവും പുലർത്തി കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഗൗരവവും മഹത്വവും കാത്തുസൂക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള പാരസ്പരിക സഹകരണം ഉറപ്പുവരുത്തണമെന്നും പൂരം നടത്തിപ്പിനായി ഏകജാലകം സംവിധാനം വേണമെന്നും പൂരം നടത്തിപ്പിനായി ദേവസ്വത്തിന്റെ സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കണമെന്നും ഓരോ ദേശത്തിനും രണ്ട് ലക്ഷം രൂപയാക്കണമെന്നും വാർഷിക പൊതുയോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പൂര കമ്മിറ്റി ഓഫീസിൽ വെച്ച് ചേർന്ന പൊതുയോഗത്തിൽ എ കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കഥകളി കലാകാരൻ കലാമണ്ഡലം കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ, എങ്കക്കാട് വടക്കാഞ്ചേരി ദേശം ഭാരവാഹികളായ P R Suresh Kumar, K Satheesh Kumar, വ്യാപാരി വ്യവസായി അസോസിയേഷൻ ഭാരവാഹികളായ അജിത് കുമാർ മല്ലയ്യ, P N Gokulan, Vadakkanchery press club president Ajeesh Karkidakath തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ദേശത്തിനായി വിശിഷ്ട സേവനം കാഴ്ചവെച്ച കെ ബാലകൃഷ്ണനെയും രാഹുൽ ഓലശ്ശേരിയെയും മെമന്റോ നൽകി ആദരിച്ചു. ഖജാൻജി P Prasad, general secretary P A Vipin, ദേശകമ്മിറ്റി ഭാരവാഹികളായ V Sreedharan, Vasudevan Kayarat, K R Ramesh, Haridas Kayarat, K Balakrishnan, Sreenath Puzhankara, Rahul Olassery, P Ayyappankutty, K Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ വർഷത്തെ ഭാരവാഹികളായി A K Satheesh Kumar president, P A Vipin general secretary, K Balakrishnan working president, P Prasad ഖജാൻജി എന്നിങ്ങനെ തിരഞ്ഞെടുത്തു.
നിങ്ങൾ വലിയൊരു പ്രസംഗം ഇവിടെ നടക്കുന്നാവും വിചാരിച്ചു. ഞാൻ ഉദ്ഘാടനം കഴിഞ്ഞു എന്നാ വിചാരിച്ചു, ഇനി എന്നെ വിളിക്കില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഇതില് പേര് കണ്ടപ്പോ ഞാൻ ഇരുന്ന് പറക്കായിരുന്നു. എനിക്ക് അങ്ങനെ വലിയ കാര്യം പ്രസംഗിച്ചിട്ടൊന്നും പരിചയമില്ല. ഉദ്ഘാടനം അവിടെ കഴിഞ്ഞു എന്നുള്ള സമാധാനത്തിലിരിക്കുകയായിരുന്നു. എന്തായാലും ഒരു കഥകളി കലാകാരനായ എന്നെ കുമരനെല്ലൂർ വിഭാഗം ഉദ്ഘാടനത്തിന് വിളിച്ചതിന് ഇതിന്റെ ഭാരവാഹികളോട് ഞാൻ ബാലുമേനോന്നൊക്കെ വിളിക്കും കേട്ടോ, ബാലു എന്ന് വിളിക്കും. ചിലപ്പോ ആ അടുപ്പാവും. പൂരത്തിന് ഇവിടെ കഥകളി നടത്തിയിട്ട് അതൊക്കെ ഈ ബാലുവിന്റെ നേതൃത്വത്തില് വടക്കാഞ്ചേരി നടത്തിയിട്ട്. അപ്പൊ അങ്ങനെ കുമര കുമരനെല്ലൂർ ദേശമായിട്ട് ഈ ബാലുവിന്റെ കഥ കുറെ സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാം ഇവിടെയുണ്ട്.